നമസ്കാരം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു മഹാക്ഷേത്രത്തിന്റെ കഥയുമായിട്ടാണ്. ഐതിഹ്യം എന്നതല്ല, അതിന്റെ മഹത്വത്തെയാണ് ഞാൻ ഇന്ന് നിങ്ങളോട് പറയുന്നത്. നമുക്ക് പലർക്കും പല പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങളെ പരിഹരിക്കാനായിട്ട് ഏത് ക്ഷേത്രത്തിൽ പോകാം, അല്ലെങ്കിൽ ഏത് ക്ഷേത്രത്തിൽ പ്രാർത്ഥന കഴിച്ചാലാണ് ദോഷങ്ങൾ തീരുക എന്നൊക്കെ പലർക്കും പല ആശയക്കുഴപ്പമുണ്ടെങ്കിലും ഒരു മഹാക്ഷേത്രത്തിൽ നിങ്ങൾ ദർശനം നടത്തി അവിടെ ഈ പറയുന്ന പ്രകാരമുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ വിവാഹ സംബന്ധമായിട്ടുള്ള ദോഷങ്ങൾ അഥവാ വിവാഹം നടക്കാത്ത വിഷയങ്ങളുണ്ടെങ്കിൽ അത് മാറുമെന്നുള്ള ഒരു അനുഭവ സാക്ഷ്യമാണ് പലരിൽ നിന്നും കേട്ടത് ഞാൻ നിങ്ങളോട് പങ്കുവെക്കുന്നത്. മാത്രമല്ല, ആ ക്ഷേത്രത്തിലെ അഷ്ടമംഗല പ്രശ്നത്തിന്റെ ഭാഗമാകാൻ എനിക്ക് സാധിച്ചതിൽ എനിക്കന്ന് വെളിവായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ കൂടി, ആ മഹത്വം കൂടി നിങ്ങളോട് പങ്കുവെക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇന്ന് ഈ പോസ്റ്റ് ഇടാൻ വേണ്ടി തന്നെ തീരുമാനിച്ചത്. ഇപ്പം നമ്മൾ സാധാരണ പല ക്ഷേത്രങ്ങളിലും ദർശനം നടത്താറുണ്ട്, മഹാക്ഷേത്രങ്ങളിൽ ദർശനം നടത്താറുണ്ട്. പലരും കേട്ട കഥകൾ ഒക്കെ നമ്മൾ അറിയാറുമുണ്ട്. ഇത് കേട്ട കഥയല്ല, ജ്യോതിഷത്തിലൂടെ എനിക്ക് വെളിവായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ അതുകൂടി നിങ്ങളോട് പങ്കുവെക്കാമെന്ന് കരുതിയിട്ടാണ് ഞാൻ പ്രത്യേകിച്ചിട്ട് ഇന്ന് വീഡിയോ ചെയ്യാമെന്ന് തീരുമാനിച്ചിട്ടുള്ളത്. ഈ ക്ഷേത്രം കേരളത്തിലെ മലപ്പുറം ജില്ലയിൽ പെരിന്തൽമണ്ണയ്ക്കടുത്ത് അങ്ങാടിപ്പുറം എന്ന് പറയുന്ന സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന തിരുമാന്ധാംകുന്ന് ദേവീക്ഷേത്രമാണ്. തിരുമാന്ധാംകുന്ന് ദേവീക്ഷേത്രം എന്ന് പറയുമ്പോഴും 108 ശിവാലയങ്ങളിലൊന്നാണ് തിരുമാന്ധാംകുന്ന് ദേവീക്ഷേത്രം. ശാക്തേയക്കാവുകളിൽ ഒന്നായിരുന്നു തിരുമാന്ധാംകുന്ന് ദേവീക്ഷേത്രം. പല മഹത്വങ്ങളും പല പ്രത്യേകതകളും ഉള്ള ഒരു ക്ഷേത്രം. എന്താണ് ആ ക്ഷേത്രത്തിന്റെ മഹത്വം എന്നുള്ളത് ആദ്യം പറയാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് അവിടുത്തെ പ്രാർത്ഥനാ വിശേഷങ്ങളിലേക്ക് പോകാം. ഈ ക്ഷേത്രത്തിലുള്ള പ്രധാന സങ്കേതം എന്ന് പറയുന്നത് ശ്രീമൂലസ്ഥാനമാണ്. ഈ ശ്രീമൂലസ്ഥാനത്താണ് ശിവലിംഗം ഉള്ളത്. പക്ഷേ അത് ഇപ്പം കാണാൻ ബുദ്ധിമുട്ടാണ്. അത് താഴ്ന്നിരിക്കുകയാണ്. അതുകൊണ്ട് കാണാൻ അന്തർഭവിക്കുക എന്ന് പറയുന്നത് സാധാരണ ഉള്ളിലേക്ക് വലിയുക, ആ ഒരവസ്ഥയിലാണ് ശിവലിംഗം ഉള്ളത്. പക്ഷെ എന്നാലും അത് കാണാൻ നമുക്ക് പറ്റും. എപ്പോഴാണെന്നറിയോ? പുലർച്ചക്കൊക്കെ പോയി കഴിഞ്ഞാൽ, ഒരു 4:30-5 മണിക്ക് ആ സമയത്തൊക്കെ പോയി കഴിഞ്ഞാൽ രാവിലെ അത് കാണാൻ പറ്റും. അപ്പോൾ ശ്രീമൂലസ്ഥാനത്ത് പ്രധാന സങ്കല്പമായിട്ട് അവിടെ തൊഴുത് പ്രാർത്ഥിക്കുന്നത് നല്ലതാണ്. അവിടെ രണ്ട് ഭാഗത്തുനിന്ന് തൊഴാൻ പറ്റും. ഇപ്പം രണ്ട് ഭാഗത്ത് തൊഴാൻ പറ്റുന്ന സമയത്ത് മുൻഭാഗത്തു നിന്ന് തന്നെ ഈ ദേവതകളെ നമുക്ക് തൊഴാൻ പറ്റും. എങ്കിലും പിറകിലൂടെ പോയി ഗണപതിയെയും കൂടി പ്രാർത്ഥിക്കുന്ന ഒരു സമ്പ്രദായം അവിടെയുണ്ട്. അവിടെ എന്താ വിശേഷം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ ശിവലിംഗം ഒരു കാലഘട്ടത്തിൽ ശ്രീപാർവതി പൂജിച്ച ശിവലിംഗമായിരുന്നു. സ്വയംവര പാർവതി എന്ന് നമ്മൾ ചിന്തിക്കാൻ വേണ്ടിയിട്ട് മറ്റൊരു സ്വയംവര പാർവതി എന്നല്ല പറയുക, ശിവനെ ഭർത്താവായിട്ട് കിട്ടാൻ വേണ്ടി വ്രതം നോറ്റ് ശിവനെ പൂജിച്ച പാർവതി എന്ന് സങ്കല്പിച്ചാൽ ആ പാർവതി പൂജിച്ച ശിവലിംഗമാണ് ഇവിടെ എന്നാണ് സങ്കല്പം. അതുകൊണ്ട് തന്നെ ഈ ശിവലിംഗത്തിൽ ശ്രീപാർവതി കൂടിയുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ പാർവതിയും ശിവനും ശിവപാർവതിമാർ ഒന്നിച്ച് സമന്വയിച്ചിട്ടുള്ള ഒരു മൂലവിഗ്രഹമാണ് ശ്രീമൂലസ്ഥാനത്തുള്ളതെന്ന് മനസ്സിലാക്കുക. ആ പാർവതിയുടെ മടിയിലിരിക്കുന്ന ഭാവത്തിലാണ് ഗണപതി അവിടെയുള്ളത്. അപ്പോൾ ഈ പറഞ്ഞ മഹത്വം കൊണ്ട് നമുക്ക് എന്താ മനസ്സിലാകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ശിവനെ ഭർത്താവായിട്ട് കിട്ടാൻ ശ്രീപാർവതി തന്നെ വ്രതം നോറ്റ് പൂജിച്ച ശിവലിംഗമാണ് എന്നതിന്റെ ഒരു മഹത്വം, ആ ശിവലിംഗത്തിൽ ശ്രീപാർവതി തന്നെ ലയിച്ചിട്ടുണ്ടെന്നുള്ള മറ്റൊരു മഹത്വം, അവരുടെ പൊന്നോമന ഗണപതി ആ പാർവതിയുടെ മടിയിലിരിക്കുന്ന ഭാവത്തിലുള്ള ബാലഗണപതി ഭാവത്തിലുള്ള മറ്റൊരു വൈശേഷികതയും ഒക്കെ നിറഞ്ഞു നിൽക്കുന്ന ഒരു മഹാക്ഷേത്രം. ഈ ശ്രീമൂലസ്ഥാനത്ത് തൊഴുക എന്നുള്ളതാണ് പ്രധാനം. മറ്റത് അപ്രധാനമെന്ന് ഞാൻ പറയുന്നില്ല. ഇവിടെ തൊഴുക നിങ്ങൾ വന്നിട്ട് അകത്ത് സപ്തമാതൃക്കളുടെ കൂട്ടത്തിൽ അഭാവത്തിൽ തിരുമാന്ധാംകുന്ന് ഭഗവതി വിശേഷമായിട്ട് പ്രതിഷ്ഠിച്ചിരിക്കുന്നു. അകത്ത് ശിവലിംഗം, മറ്റൊരു ശിവലിംഗം കൂടി ഇവിടെ കാണാൻ തരത്തിലുള്ള രീതിയിൽ പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. അതൊക്കെ നമ്മൾ കയറി പ്രാർത്ഥിക്കാം. ഇതൊക്കെ സാധാരണ നമ്മുടെ ക്ഷേത്രം പോലെ തന്നെ കരുതിയാൽ മതി. പക്ഷേ ശ്രീമൂലസ്ഥാനം എന്ന് പറയുന്നത് അനിർവചനീയമായ അനുഭൂതി പകരുന്ന ഒരു ശ്രീമൂലസ്ഥാനം തന്നെയാണ്. അത് മനസ്സിലാക്കിക്കൊണ്ട് അവിടെ വിവാഹം നടക്കാത്ത ആളുകൾ ഉണ്ടെങ്കിൽ വിവാഹം നടക്കാനായിട്ട് മംഗല്യപൂജ ചെയ്യുന്നത് വളരെ നല്ലതാണ്. ഒരു തവണയല്ല, ഒന്നിൽ കൂടുതൽ തവണയൊക്കെ ചെയ്യേണ്ടി വരും. പക്ഷേ നിങ്ങൾക്ക് അനുഭവമുണ്ടാകുമെന്നുള്ളതാണ് അവിടുത്തെ എല്ലാവരുടെയും സാക്ഷിമൊഴി. കാരണം പലരും എന്നോട് പറഞ്ഞു, ഇവിടെ ചെയ്തിട്ട് നമുക്ക് ഗുണം കിട്ടിയിട്ടുണ്ട്, ഗുണം കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ആ അനുഭവം എന്നോട് പങ്കുവെച്ചപ്പോൾ അത് ഞാൻ നിങ്ങളോട് പങ്കുവെക്കണ്ടേ, അതിന് വേണ്ടിയിട്ടാണ് പറയുന്നത്. അപ്പോൾ ആ ക്ഷേത്രത്തിൽ ഒന്ന് പോയി പ്രാർത്ഥിക്കുക. ആ മഹാചൈതന്യത്തിന്റെ അനുഗ്രഹങ്ങളൊക്കെ ഏറ്റുവാങ്ങുക, ജീവിതത്തിൽ ധന്യതകൾ ഉണ്ടാക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയിട്ടാണ് ഞാനിന്ന് നിങ്ങൾക്ക് മുമ്പിൽ ഇത്തരമൊരു വീഡിയോ ചെയ്തത്. എല്ലാവർക്കും ഒരിക്കൽ കൂടി നമസ്കാരം. എല്ലാവരെയും ജഗദീശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമസ്തേ.